അനീമിയ അല്ലെങ്കിൽ വിളർച്ച രക്തക്കുറവ് ഇത് ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ് അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് അടുത്ത് പലരും ചോദിക്കുന്നതാണ് അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ പോരെ പെട്ടെന്ന് മാറുമല്ലോ എന്നൊക്കെ കൂടുതൽ അമ്മമാർക്കാണ് ഈ ഒരു ടെൻഷൻ ഈ ഒരു വിളർച്ച എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വിളർച്ച കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് അത് എങ്ങനെയൊക്കെ കഴിക്കണമെന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് അനീമിയ അല്ലെങ്കിൽ വിളർച്ച രക്തക്കുറവ് ഇത് ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ് അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് അടുത്ത് പലരും ചോദിക്കുന്നതാണ് അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ പോരെ പെട്ടെന്ന് മാറുമല്ലോ എന്നൊക്കെ കൂടുതൽ അമ്മമാർക്കാണ് ഈ ഒരു ടെൻഷൻ ഈ ഒരു വിളർച്ച എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വിളർച്ച കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് അത് എങ്ങനെയൊക്കെ കഴിക്കണമെന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കാം വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്തമാണുള്ളത് ആർ എന്ന് പറയും ഇവരിലെ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ആണ് നമ്മുടെ ശരീരത്തിന് നമ്മുടെ കോശങ്ങൾക്ക് വേണ്ട ഓക്സിജൻ ഒക്കെ എത്തിക്കുന്നത് ഈ ഒരു ഹീമോഗ്ലോബിൻ ആണ് ഈ ഒരു ആർ ബി സിക്ക് ചുവന്ന നിറം കൊടുക്കുന്നത് അപ്പോൾ ഈ ഒരു ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന കണ്ടീഷനെയാണ് നമ്മൾ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയും നോർമലി ചുവന്ന കളർ ഇല്ലെങ്കിൽ വെളുത്ത കളറിലായിട്ടുള്ള പ്രെസൻറ്റ് ചെയ്യുക അതാണ് നമ്മൾ കൂടുതൽ വിളർച്ചയായിട്ട് അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ വിളറിയ പോലെ എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഈ ഒരു കണ്ടീഷനെ നമ്മൾ അനീമിയ എന്നാണ് മെഡിക്കലി പറയാറ് അപ്പോൾ നോർമലി ഇത് ഇതുണ്ടാവാനുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അധികമായിട്ട് രക്തം പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എച്ച് ബി ലെവൽ കുറയുന്നതായിട്ട് കാണാം ഇങ്ങനെ രക്തം പോകുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ആക്സിഡൻറ്റുകൾ മുറിവുകൾ ഇത് കൂടാതെ ചില ഡിസീസ് കണ്ടീഷൻസ് ഉണ്ട് ഇപ്പോൾ സ്ത്രീകളുടെ കേസെടുക്കാണെങ്കിൽ വല്ല യൂട്രൈൻ ഫൈബ്രോയിഡോ അല്ലെങ്കിൽ പി സി ഒഡിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പീരീഡ് സമയത്ത് ഓവർ ബ്ലീഡിങ്ങ് അല്ലെങ്കിൽ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് കാണിക്കാറുണ്ട് ഇത് കൂടാതെ ഫിഷർ പൈൽസ് പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് ക്യാൻസർ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ബ്ലീഡിംഗ് ആയിട്ട് കാണാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ബ്ലഡ് ലോസ് ചെയ്യുന്ന കണ്ടീഷൻസ് ഇതുപോലെ തന്നെ ഈ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ആർ ബി സി പൊട്ടി പോകുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ നശിച്ചു ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നോർമലി ആർ ബി സിയുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസമാണ് അതിലും അധികമായിട്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന് നശിക്കുന്ന കണ്ടീഷൻസ് അല്ലെങ്കിൽ സിക്കിൾസിൽ അനീമിയ അരിവാൾ രോഗം കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മറ്റ് പല ജനിതക രോഗങ്ങൾ കൊണ്ടും നമുക്ക് ഈ ഒരു കാരണം ഉണ്ടാവാറുണ്ട് ഇനി ഇതല്ലാതെ തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്നതിൻ്റെ അളവ് അയണിൻ്റെ അളവ് കുറഞ്ഞാൽ അയണടങ്ങിയ ഭക്ഷണങ്ങളൊന്നും നമ്മൾ കഴിക്കുന്നില്ല ഈ അയണോടൊപ്പം തന്നെ വൈറ്റമിൻ ബി ട്വൽവ് ഫോളിക് ആസിഡ് ഇവയൊക്കെ അത്യാവശ്യമാണ് അതുപോലെ തന്നെയാണ് കോപ്പർ പോലെയുള്ള മിനറൽസും ഇവയൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇല്ലെങ്കിൽ അത് നമുക്ക് ഈ ഒരു എച്ച് ബിയുടെ ലെവൽ കുറയാൻ കാരണമാണ് കുട്ടികളിലാണെങ്കിൽ വിരശല്യം എച്ച് ബി ലെവൽ കുറയാൻ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എച്ച് ബി ലെവൽ കുറേ അല്ലെങ്കിൽ അനീമിയ ഉണ്ടാകാനുള്ള കാരണങ്ങൾ നോർമലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ പതിമൂന്നേ പോയിന്റ് ആറെങ്കിലും വേണം എച്ച് ബി ലെവൽ സ്ത്രീകളുടെ കേസാണെങ്കിലൊരു പതിനഞ്ചെങ്കിലും വേണം അപ്പം ഇതിന് താഴോട്ട് പോകുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ അനീമിയ ഉണ്ടാവാറ് ഈ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും വിചാരിക്കും കോമൺ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രസംഗം പലർക്കും കാണുന്നതാണല്ലോ ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കണ്ടീഷൻസ് ഒന്നും അല്ലല്ലോ എന്ന് ഒരു പരിധിയിലധികമായിട്ട് താഴ്ന്നു പോവുകയാണെങ്കിൽ ഇത് ഭയങ്കര സിവിയറായിട്ടുള്ള പല പല ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട് അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും അപ്പോൾ അവർ വരുന്ന കേസ് അല്ലെങ്കിൽ അവർ പറയുന്നത് ചിലപ്പോൾ ബ്ലീഡിങ് അല്ലെങ്കിൽ കൂടി അപ്പോൾ അവർ കാണിക്കാൻ പോകുന്ന മറ്റ് പല രോഗങ്ങളാണെങ്കിൽ കൂടി നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവർക്ക് വിളർച്ച ഉണ്ടോ എന്ന് അതായത് നമുക്കിപ്പോൾ കൈവിരൾ നോക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളം കൈ നോക്കുക കണ്ണടങ്ങൾ മോണോ വായൊക്കെ നോക്കുകയാണെങ്കിൽ അവർ വിളത്ത് വിളറിയിരിക്കുന്നത് കാണാം ഈ ഒരു കണ്ടീഷൻസ് ഉണ്ടാവാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് മറ്റ് പല രോഗങ്ങളും ഉണ്ടാവും ഇപ്പോൾ പൈൽസ് പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പുറത്ത് പറയാൻ മടി മൂലം അവർ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും അപ്പോൾ സ്ത്രീകളുടെ കേസ് ആണെങ്കിലും ചിലപ്പോൾ ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിലും അവർ പുറത്ത് പറയാതിരിക്കുകയും അധികമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഡിസീസിനെ നമ്മൾ എടുക്കാതെ ഒരുപാട് ബ്ലഡ് ലോസ് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അനിയമിക്കാവാറുണ്ട് അപ്പം ഈ ഒരു വിളർച്ചയോടൊപ്പം തന്നെ ഭയങ്കരമായൊരു ക്ഷീണം പറയാറുണ്ട് ഇപ്പം പല സ്ത്രീകളും നമ്മുടെ വീടുകളിലാണെങ്കിലും പറയാം ജോലി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഉന്മേഷമില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ബേസിക് കാരണം നോക്കി കഴിഞ്ഞാൽ അവർക്ക് എച്ച് ബി ലെവൽ കുറവായിരിക്കും കഠിനമായ ക്ഷീണം ചില ആൾക്കാർക്ക് നീരായിട്ട് പ്രസന്റ് ചെയ്യും കുറച്ച് ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം വൈകുന്നേരമാവുന്നെങ്കിൽ കാലിൽ നീര് പെട്ടെന്ന് ശരീരത്തിൽ നീര് വരിക ഭയങ്കര ക്ഷീണം വരിക അതുപോലെ തന്നെ മുകളിലോട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല ഭയങ്കരമായ നെഞ്ചിടിപ്പ് പാൽപിറ്റേഷൻ വരിക കിതപ്പ് വരിക ഇതൊക്കെ എച്ച് ബി ലെവൽ കുറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി അത് സീരിയസ് ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നകമൊക്കെ വിണ്ട് കയറി പൊട്ടി ഒരു സ്പൂൺ പോലെയാവും നമ്മളതിനെ കൊയിലോണിക്കുക എന്നാണ് മെഡിക്കലി പറയാറ് ഈ ഒരു കണ്ടീഷനിലൂടെ എത്താറുണ്ട് ഇപ്പോൾ കുട്ടികളെ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്ത്രീകളെയും ഒക്കെ ബാധിക്കുന്ന കണ്ടീഷനാണ് കുട്ടികളുടെ കേസിലോട്ട് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പഠനത്തിൽ തന്നെ ഒരു ബാക്കോട്ടായിട്ട് പോകും എപ്പോഴും തലവേദന പറയും ക്ഷീണം പറയും സ്കൂൾ വിട്ട് വന്നുകഴിഞ്ഞാൽ കഴിഞ്ഞാൽ കുട്ടികൾ എപ്പോഴും കംപ്ലയിൻറ്റ് ചെയ്യുന്നതാണ് ഭയങ്കര ക്ഷീണമാണ് അല്ലെങ്കിൽ തലവേദനയാണ് ഒന്ന് കിടക്കണം എന്നുള്ളത് പഠിക്കാൻ അവർ ഭയങ്കര ബാക്കായി പോകും അതവരെ കുറച്ചും കൂടി ആ ഒരു എഡ്യൂക്കേഷൻ ലെവലിൽ കുറച്ചുകൂടി ബാക്കൗട്ട് കൊണ്ടുവരും അത് തന്നെ പിന്നീട് അവരെ അത് നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ മുമ്പോട്ട് വരാതെ എപ്പോഴും പുറകോട്ടായി പോകുന്നത് കാണാൻ വരും കഠിനമായ ക്ഷീണം കൊണ്ട് അവർക്ക് മറ്റ് പല ആക്ടിവിറ്റീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരും അപ്പം ഇതാണ് കുട്ടികളിൽ കൂടുതലായിട്ടും കാണിക്കാറ് അപ്പം കൂടുതലായിട്ടും ഈ ഒരു എച്ച് ബിയുടെ പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു വിളർച്ച കൂടുതലായിട്ടും ബാധിക്കുന്നത് എപ്പോഴും കുട്ടികളെയും സ്ത്രീകളെയും അതുപോലെ തന്നെ മുലയൂട്ടുന്ന കൂട്ടുന്ന അമ്മമാർ ഗർഭിണികളെയൊക്കെയാണ് അതുകൊണ്ടാണ് കൂടുതൽ സിംറ്റംസും അവരെ വെച്ച് തന്നെ നമ്മൾ നോക്കുന്നത് ഈ പറഞ്ഞ ലക്ഷണങ്ങളെ കൂടാതെ ഒരുപാട് പേര് പറഞ്ഞാൽ കൈകാലുകൾക്ക് ഭയങ്കര കഴപ്പ് വൈകുന്നേരം അവധിയും കൈകാലും ഭയങ്കര കഴച്ച് കിടക്കാൻ പറ്റുന്നില്ല കൈകാലുകൾക്ക് തരിപ്പായിട്ട് വരിക സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയി പോവുക മുടി ഭയങ്കരമായിട്ട് കൊഴിയുക ഈ മുടി മുടികൊഴിച്ചിലൊരു കേസ് പറയുകയാണെങ്കിൽ മിക്ക ആൾക്കാരും എക്സ്റ്റേണലി പലതും മാറി മാറി അവർ ഉപയോഗിക്കാൻ നോക്കും പക്ഷേ കംപ്ലീറ്റ്ലി അവർക്ക് റിസൾട്ട് കിട്ടില്ല അപ്പൊ നമ്മള് നോക്കിക്കഴിഞ്ഞാൽ മിക്ക കേസിലും ഒരു എച്ച് ബി കുറവ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് കൂടുതൽ കണ്ടീഷൻസ് കാണാറ് പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരിക ഭയങ്കര ക്ഷീണം ഇതൊക്കെയാണ് കൂടുതലായിട്ടും പറയാം ഇനിയിപ്പോൾ അവർക്ക് നമുക്ക് തന്നെ നോക്കാം എങ്ങനെയാണ് ഈ ഒരു എച്ച് ബി ലെവൽ കുറവാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ കൈയിൻ്റെ വിരലിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ആ ഒരു വൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് തന്നെ ബ്ലഡ് റീഫിൽ ചെയ്ത് റെഡ് കളർ ആകും അപ്പോൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു മൂന്നോ അഞ്ചോ സെക്കൻഡ് എടുക്കും അതൊന്ന് റീഫിൽ ചെയ്ത് വരാൻ അപ്പോൾ തന്നെ നമുക്കറിയാം അനിയമിക്കുകയാണ് പിന്നെ ഒരുപാട് പേരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കൈ വിരലുകളും കാലിൻ്റെ വിരലൊക്കെ തണുത്തിരിക്കുന്നത് കാണാം ഇതൊക്കെ ഒരു അനീമിയയുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെയാണ് കോമൺ ആയിട്ട് അനീമിയെ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇപ്പോൾ കുട്ടികളുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ പഠനത്തിൽ അത് ഭയങ്കര ബാക്കൗഡ് പോകാൻ ചാൻസ് ഉണ്ട് ഓർമ്മക്കുറവ് കാണിക്കാറുണ്ട് വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഭയങ്കര തലവേദന ക്ഷീണമൊക്കെ പറയും അപ്പോൾ അവർക്ക് സ്പോർട്സ് ആയിക്കോട്ടെ ആർട്സ് ആയിട്ട് എല്ലാ ആക്ടിവിറ്റീസിലും അവർ പിന്നോട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും പഠിക്കാൻ ഭയങ്കര ബാക്കൗട്ട് പോകും റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്നത് കാണാൻ പറ്റും ഇനി ഒരു സ്ത്രീകളുടെ കേസ് അല്ലെങ്കിൽ പ്രെഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരുടെ കേസിലൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രഗ്നൻസിയുടെ സമയത്ത് അവർക്ക് കുട്ടിയുടെ വളർച്ച കുറയുക അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകുമ്പോൾ തന്നെ വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുണ്ടാവുക ആയി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ടാണ് പ്രഗ്നൻസിയിലൊക്കെ നമ്മൾ അയൺ സപ്ലിമെൻറ്റ്സ് കൂടി കൊടുക്കുന്നതും ഇനിയിപ്പോൾ സ്ത്രീകളുടെ കേസിൽ അതുപോലെ തന്നെ പീരീഡ്സിന് ചില കുട്ടികളിൽ ഒരു കൗമാരകാരായ കുട്ടികളിൽ ഓവർ ബ്ലീഡിങ് കാണിക്കാറുണ്ട് ഇങ്ങനെ ആയിട്ടുള്ള ആൾക്കാരിൽ ഇതൊക്കെയാണ് നോർമലി ബ്ലഡ് ശരീരത്തിൽ കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറവാണെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ്സ് കഴിക്കുക അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് കംപ്ലീറ്റ്ലി നമ്മുടെ എല്ലാ കോശങ്ങൾക്കും നമ്മൾ എനർജി കൊടുക്കുന്നതും അല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കുന്നതും ഈ ഒരു എച്ച് ബി കണ്ടാണ് അപ്പം വേണ്ട രീതിയിൽ അല്ലെങ്കിൽ എച്ച് ബി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കോശങ്ങൾക്ക് വേണ്ട രീതിയിൽ ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒന്നും കിട്ടില്ല അതിൻ്റെ ഭാഗമായിട്ട് കോശങ്ങൾ പതിയെ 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 നശിക്കാൻ തുടങ്ങും അങ്ങനെ മൊത്തത്തിലൊരു ഓർഗൻ ഡാമേജിലൂടെ തന്നെ പോകും അപ്പം അതിന് മുൻപ് ആദ്യം തന്നെ ഒരു കണ്ടീഷൻസ് അറി തിരിച്ചറിയുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഫുഡിലൂടെ തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കണം ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ബ്ലഡ് ലോസ് ഉണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കുറയുകയാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ക്ഷീണം നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും ലേറ്റ് ആവാതെ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾ എടുക്കേണ്ടതാണ് ഇനി നമുക്ക് എച്ച് ബി ലെവലിൽ ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ലാബിൽ പോയിട്ട് എച്ച് ബി ലെവൽ നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ റൂൾ ഔട്ട് ചെയ്ത് എടുക്കാൻ പറ്റും നമുക്ക് എച്ച് ബി ലെവൽ കുറവാണോ എന്ന് ഇപ്പോൾ കുറവാണെങ്കിൽ നമ്മൾ അത് മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണോ നോക്കാം മാനേജ്മെൻറ്റ് സെലോട്ട് വരുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എച്ച് ബി ലെവൽ കുറയുന്നതെന്ന് തിരിച്ചറിയണം അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലീഡിങ് കണ്ടീഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റു പല ഡിസീസ് കണ്ടീഷൻ മൂലമാണ് എച്ച് ബി കുറയുന്നതെങ്കിൽ നമ്മൾ ആദ്യം അതും ട്രീറ്റ് ചെയ്യാൻ നോക്കുക അപ്പോൾ പൈൽസ് പോലുള്ള ഉള്ള ഒരാളാണെങ്കിൽ അവിടെ എച്ച് ബി കുറയുന്നതിന് നമ്മൾ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് കാര്യമില്ല പൈൽസ് പോലുള്ള കണ്ടീഷൻസ് കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക അപ്പം പി സി ഒടി പോലുള്ള കണ്ടീഷൻ ആണെങ്കിൽ ആദ്യം നമ്മൾ പി സി ഓടി ക്ലിയർ ചെയ്താൽ തന്നെ എച്ച് ബിൻ്റെ ആ ഒരു കുറവ് നമുക്ക് മെയിൻ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പോൾ ഏതാണോ ഡിസീസ് കണ്ടീഷൻ അത് ആദ്യം നിങ്ങൾ ട്രീറ്റ് ചെയ്യാം അത് കഴിഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് ഫുഡിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് നോക്കാം അപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിലോട് വരുമ്പോൾ ഹീം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് നമുക്ക് വെജിറ്റേറിയനും ഉണ്ട് നോൺ വെജിറ്റേറിയനും ഉണ്ട് നോൺ വെജ് എന്ന് പറയുമ്പോൾ കൂടുതലും ഇറച്ചിയിലാണ് നമുക്ക് അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കാണിക്കുന്നത് അതുപോലെ തന്നെ ഓർഗൻ മീറ്റ് ഇപ്പം കോഴിയുടെ ഒക്കെ ആണെങ്കിൽ ലിവർ അല്ലെങ്കിൽ ഹാർട്ടൊക്കെ പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അയൺ ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പറ്റും ഇനി വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ എടുക്കുവാണെങ്കിൽ കൂടുതലും ഇലക്കറികളാണ് ഇലക്കറികളാകുമ്പോൾ ചീരയില മുരിങ്ങയില തഴുതാമ സ്വ സ്വർണ്ണച്ചീര അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇലക്കറികൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ മുരിങ്ങി ഇല കഴിക്കുന്നതിനോടൊപ്പം തന്നെ കായലും ധാരാളം അയാണങ്ങിയിട്ടുണ്ട് ഈ വക ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ മാതളം അത് ഏറ്റവും റിച്ച് ആണ് അപ്പം മാതളമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പിടിയെങ്കിലും ഒരു ദിവസം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും അപ്പോൾ കുട്ടികളുടെയൊക്കെ കേസെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഒരു ഒരു പിടി മാതളം കഴിക്കുന്നതിന് കുറച്ചുകൂടെ കുറഞ്ഞ ഡോസ് എടുക്കുക അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ മാതളത്തിന് ജ്യൂസ് ആക്കി കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അതുകൊണ്ട് ഉണ്ടാകുന്ന ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പറ്റും ഇപ്പോൾ നട്ട്സുകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ബദാം ഒരു റിച്ച് ആണ് അതിൽ ധാരാളം വൈറ്റമിൻ എയും അതുപോലെ തന്നെ അയണും അടങ്ങിയിട്ടുണ്ട് അതുപോലെ എല്ലാ തരത്തിലുള്ള സീഡ്സ് എടുക്കുകയാണെങ്കിൽ പംകിൻ സീഡ്സില് ധാരാളമായിട്ട് അയണടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് കഴിക്കുക ഫ്ലാറ്റ് സീഡ് ഫ്ലാറ്റ് സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത് ഇതിലൊക്കെ ധാരാളം അയണടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇവയൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക ഇനി ഇത് കൂടാതെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കേസിൽ അതുപോലെ തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഈന്തപ്പഴം ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് അതുപോലെ ഉണക്കമുന്തിരി ഇപ്പോൾ ഉണക്കമുന്തിരി എന്ന് പറയുമ്പോൾ ഒരുപാട് അത് പോയിസൺ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകിയ ശേഷം അത് തല ദിവസം രാത്രിയിൽ കുതിർത്തിട്ട് ഒരു പത്തെണ്ണെങ്കിലും എടുത്ത് കുതിർത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നല്ലപോലെ അത് ഞെരടി ആ ഒരു വെള്ളവും അല്ലെങ്കിൽ ആ ഉണക്കം മുന്തിരി കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത് ഒരു ഗുഡ് സോസ് ആണ് എള് അത് വളരെ റിച്ച് സോസ് ആണ് ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അധികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പം സീരിയൽസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ മുത്താറി അല്ലെങ്കിൽ റാഗി റാഗി എന്ന് പറയുന്നത് റിച്ച് സോസ് ആണ് അയണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഒരു ആറ് മാസമാകുമ്പോൾ തൊട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ തുടങ്ങുന്ന നമ്മൾ റാഗിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസിക്കായിട്ട് വേണ്ട അയണും കാൽസ്യവും ഒക്കെ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട് അപ്പം റാഗിയൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ കഴിക്കാൻ നോക്കുക ഇപ്പോൾ കുട്ടികളുടെ കേസിലൊക്കെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറുക്ക് എന്ന് പറയുന്ന ഒരു ഫുഡ് നമുക്ക് ആ ഒരു ഫോമിൽ കൊടുക്കുന്ന തീരെ താല്പര്യം ഉണ്ടാവില്ല അപ്പം അതിന് പകരം നിങ്ങൾക്ക് റാഗി പൗഡർ ആക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ആഡ് ചെയ്യുക ഇപ്പോൾ ദോശയാണെങ്കിൽ ദോശയുടെ കൂടെ റാഗിയും കൂടെ മിക്സ് ചെയ്യുക റാഗി പൗഡർ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക അതുപോലെ തന്നെ പുട്ടാണെങ്കിൽ റാഗിയുടെ പുട്ട് അതുപോലെ തന്നെ അപ്പം ആണെങ്കിൽ അതിൻ്റെ കൂടെ റാഗി എല്ലാത്തിൻ്റെ കൂടെ റാഗിയുടെ പൗഡർ ആഡ് ചെയ്ത് കഴിക്കുക അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർക്ക് കുട്ടികൾ ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും അപ്പോൾ അവർ തന്നെ അറിയാതെ തന്നെ അവരത് റാഗി കഴിക്കുകയും ചെയ്യും ഇപ്പം റാഗിയാണ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴായിരിക്കും ഒരുപാട് കുട്ടികൾ അത് കഴിക്കാൻ വേണ്ടി ഉണ്ടാവുക അപ്പോൾ ഈ ഒരു ഫോമിൽ അത് കൺവേർട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഹെൽപ് ചെയ്യും ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അയൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ സഹായിക്കുന്ന ഫുഡുകൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കണം അത് കൂടുതലായിട്ടും കോപ്പർ സെലീനിയം വൈറ്റമിൻ സി ഒക്കെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കോമ്പിനേഷൻ ഒന്ന് മാറ്റിയാൽ തന്നെ അയൻ്റെ അബ്സോപ്ഷൻ കൂട്ടും നമ്മൾ എപ്പോഴും അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ സി അടങ്ങിയ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കൂടെ കഴിക്കുക ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ എല്ലാവരും ലെമൺ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാറുണ്ട് അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചും കൂടെ അയൻ്റെ അബ്സോർഷൻ കൂട്ടിയിട്ട് ആ ഒരു വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ അയൻ്റെ അബ്സോർഷൻ കൂട്ടുന്നത് കാണാം അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയൺ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഒക്കെ കഴിക്കുന്നെങ്കിൽ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇപ്പം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയിട്ട് ഒരു ലൈം ജ്യൂസ് ആയിട്ട് കഴിക്കുക അങ്ങനെ ആകുമ്പോൾ അവിടെയും അയൻ്റെ അബ്സോർപ്ഷൻ കൂടും ഇപ്പോൾ റാഗിയുടെ ഒരു കേസ് പറയുമ്പോൾ തന്നെ റാഗി പൗഡർ ആക്കുമ്പോൾ അത് വേണമെങ്കിൽ റാഗി ഒന്ന് മുളപ്പിച്ചതിന് ശേഷം നിങ്ങൾ പൗഡർ ആക്കുകയാണെങ്കിൽ അവിടെ അയണും കിട്ടും വൈറ്റമിൻ സിയും കിട്ടും മുളപ്പിക്കുമ്പോൾ വൈറ്റമിൻ സീൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നുണ്ട് അപ്പോൾ അവിടെ നിങ്ങൾക്ക് അതും മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും അതുവഴി നിങ്ങൾക്ക് അവിടെ ആ ഒരു ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പറ്റും റാഗി അയേണ്ടതും കാൽസ്യത്തിൻ്റെ ഒരു റിച്ച് സോഴ്സ് ആണെന്ന് പറഞ്ഞു എപ്പോഴും അയൻ്റെ അബ്സോർപ്ഷൻ കൂടുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ആയിരിക്കണം അപ്പോൾ ആ വൈറ്റമിൻ സി കൂടി കിട്ടുന്ന രീതിയിൽ നമുക്ക് റാഗി കഴിക്കാൻ വേണ്ടിയിട്ട് റാഗി നമുക്ക് മുളപ്പിക്കുക മുളപ്പിച്ചിട്ട് അതിന്റെ പൗഡർ ഫോമിലാക്കി വെച്ചിട്ട് അത് നമ്മുടെ ഫുഡിലൂടെ ആഡ് ചെയ്ത് കഴിച്ചാൽ നമുക്ക് അയണം കിട്ടും അതിൽ നിന്ന് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് അയണിൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായിട്ടും കിട്ടും ഇങ്ങനെ മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത്തപ്പഴം ഒക്കെ പുഴുങ്ങുന്ന സമയത്ത് അതിനോട് ശർക്കര കൂടി ചേർക്കുകയാണെങ്കിൽ ഈ ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള കോപ്പറും അതുപോലെ മഗനീഷ്യമൊക്കെ ഈ ശർക്കരയിൽ അടങ്ങിയിട്ടുള്ള അയണിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുവഴി നമ്മുടെ അബ്സോർപ്ഷൻ കൂടുതലായിട്ട് കാണും അതുപോലെ എള് എള് ഇപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ അത് തേനോട് മിക്സ് ചെയ്ത് കഴിക്കുക അങ്ങനെ കഴിക്കുമ്പോഴും എള്ളിലുള്ള അയണും തേനുള്ള കോപ്പറും കൂടി അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി അധികം അയൺ കിട്ടുന്നുണ്ട് അതുപോലെ ബീട്രൂട്ടൊക്കെ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതായത് ഒരു നെല്ലിക്കയോ അല്ലെങ്കിൽ ഒത്തിരി തേനോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കതും ഒരു അയൺ റിച്ച് സൂസാണ് അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ സിയും കോപ്പറൊക്കെ കിട്ടുന്നുണ്ട് എപ്പോഴും അങ്ങനെ ഒരു ഫുഡ് കോമ്പിനേഷനിൽ എപ്പോഴും കുട്ടികൾക്ക് ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ ഒരു അബ്സോർഷൻ കിട്ടും നമ്മളെല്ലാ ഭക്ഷണങ്ങളും റിച്ച് സൂസാണ് അല്ലെങ്കിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ടത് അത് കഴിക്കുന്നതുകൊണ്ട് കാര്യമില്ല കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോമ്പിനേഷനിൽ വേണം ഫുഡ് കഴിക്കാൻ അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഡെഫിഷ്യൻസി തീരെ ഉണ്ടാവില്ല അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലീറ്റ്ലി ഒരു സമീകൃത ആഹാരായാൽ മാത്രമേ ഈ ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ് കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ ഇപ്പോൾ ഇലക്കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇലക്കറികൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു നാരങ്ങയുടെ ജ്യൂസോ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് അത് കഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു അബ്സോർപ്ഷൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുകയുള്ളൂ ഇപ്പോൾ നട്ട്സ് കഴിക്കുകയാണെങ്കിലും ബദാമോ അല്ലെങ്കിൽ പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തൻ്റെ കുരുമൊക്കെ കഴിക്കുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ കുറച്ച് തേനൊക്കെ കുടിക്കുകയാണെങ്കിൽ ആ ഒരു അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കുന്ന കാണും ഇനി ഇത് മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും പാചകം ചെയ്യുമ്പോൾ ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്യുകയാണെങ്കിൽ അതുവഴി നമുക്ക് അയണിൻ്റെ ഡെഫിഷ്യൻസി കഴിവതും കുറയ്ക്കുന്നതായിട്ട് കാണാൻ പറ്റും ഇനി നമ്മൾ അയണിൻ്റെ അബ്സോർപ്ഷൻ തടയുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ കാൽസ്യം ആണ് ഈ അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും കൂടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കത്തില്ല അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ ശീലിച്ചൊരു കാര്യമാണ് മുരിങ്ങിയ ഇലയും കൂടി കൂടെ മുട്ടയും കൂടി ചിക്കി ചേർത്തിട്ട് നമ്മൾ തോരനൊക്കെ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാറ് അപ്പോൾ ഈ മുരിങ്ങ ഇലയിൽ ധാരാളം കാൽസ്യം ആണ് മുട്ടയിലുള്ളത് അപ്പോൾ ഇവിടെ അയണും കാൽസ്യം കൂടി ഉള്ളതുകൊണ്ട് ഈ ഒരു കോമ്പിനേഷൻ കോമ്പിനേഷനുള്ളതുകൊണ്ട് അയൻ്റെ അബ്സോർഷൻ കറക്റ്റായിട്ട് നടക്കത്തില്ല അപ്പോൾ ഇങ്ങനെ അയണും കാൽസ്യം കൂടി ഉള്ള ആണ് അത് കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് എപ്പോഴും അയണും വൈറ്റമിൻ സിയും കൂടെ ആയിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആറ് മാസം കൂടുമ്പോൾ കുട്ടികൾക്ക് കറക്റ്റായിട്ട് വിരശല്യമുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി വിര ഇളക്കി കളയാൻ വേണ്ടി നോക്കുക അങ്ങനെയാണെങ്കിൽ ഒരു വരെ നമുക്ക് അയൺ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന അനീമിയ അല്ലെങ്കിൽ മറ്റ് പല ഡിസീസ് കണ്ടീഷനും കംപ്ലീറ്റ്ലായി മാറ്റാൻ പറ്റും ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ രക്തക്കുറവ് ഉണ്ടാവുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ അതുകൂടി ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി